അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പരമ്പരയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. രണ്ടാമത്തെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. തലയ്ക്ക് വെളിവില്ലാത്ത ഒരാൾ ചങ്ങാതിനെ ഞാൻ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അതുകൊണ്ട് നിങ്ങളിത് മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുക. കാരണം വെച്ചാൽ ഇവരെ സമൂഹത്തിന്റെ മുന്നിൽ നമുക്ക് പരിചയപ്പെടുത്തണം. ഇതാണ് മുസ്ലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ. ഇവർ പഠിപ്പിക്കുന്നത് മതമല്ല. ഇവർ ഷിയായിസം, ജൂതായിസം അവരെ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ചിട്ട് ജനങ്ങളെ പഴപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു പാർട്ടിയാണ്. എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും, കാരണം ഞാൻ ആ വിഭാഗത്തിൽ ഉണ്ടായിരുന്ന ആളാണല്ലോ. എനിക്ക് കൃത്യമായിട്ടറിയാം. ഇതുപോലെ തിന്നു കൊടുക്കുന്ന വിഭാഗം വേറല്ല. എന്നാൽ മര്യാദക്ക് ഭക്ഷണം കഴിക്കാൻ ഹലാലായ മാർഗം തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊന്നും ഇവർ സ്വീകരിക്കൂല. ഇവർക്ക് ജാറം വേണം. ഇവർക്ക് മാല, മൗലിദ്, കുത്തുബിയത്ത്, അതേപോലെ തന്നെ കഞ്ചുൽ അർഷ്, അഅ്ലമുസ്സലാത്ത്, ഹദ്ദാദ്, ആണ്ട്, നീർച്ച, ഇങ്ങനെ എന്തൊക്കെയാണ് പൈസ കിട്ടാൻ പറ്റുന്ന മാർഗങ്ങൾ എന്തൊക്കെയുണ്ടോ ഒന്നും ഒഴിവാക്കൂല. കാരണം മരിച്ചാലും പൈസ, ജനിച്ചാലും പൈസയാണ്. ഇത് പലരും പറയും, എന്നോട് തന്നെ പലരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പൈസ തന്നിട്ടല്ലേ മാറിയെന്ന്. പൈസ കിട്ടുകയാണെങ്കിൽ കൂട്ടർ അവിടെ നിന്നാ പോരെ. സമസ്തയിൽ നിങ്ങൾക്ക് 23 വർഷം ഉണ്ടായിരുന്നു, അപ്പൊ അവിടെ നിന്നാ പോരെ. ഇഷ്ടംപോലെ പൈസയാണ്. എങ്ങനെയാണെന്നറിയോ വരുമാനം? ഒരു പള്ളിയിലെ ഖത്തീബായിട്ടൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ, നമ്മളാ പള്ളിയിൽ ജോലി ചെയ്യുമ്പോൾ ഒരു ദിവസം ഒരാൾ മരിക്കും. മരിച്ചാൽ പിന്നെ രക്ഷപ്പെട്ടില്ലേ? ആര് മരിച്ച ആളല്ല, അതിപ്പോ രക്ഷപ്പെടണമെങ്കിൽ ഇവര് പഠിപ്പിച്ചു കൊടുത്ത കോല അങ്ങനെയല്ലേ. മരിച്ച ആളെ കാര്യമല്ല പറഞ്ഞത്. ഈ പള്ളിയിലെ മൊയ്ലിയാർ രക്ഷപ്പെട്ടു. എന്താ കാരണം? അവിടെ ഞങ്ങൾ തുടങ്ങും. ഏത് മരിച്ച അന്ന് മുതൽ തന്നെ വീട്ടിൽ നിന്ന് ആ ഫാത്തിഹ ഓതി അവിടെ നിങ്ങൾ എടുത്ത് മയ്യത്ത് മറവ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോകണം. വൈകുന്നേരം പിന്നെ മൗലിദ്, പിന്നെ 70,000 ദിക്റ്, പിന്നെ 40 ആണ്ട്. അതങ്ങോട്ട് കഴിയുമ്പോഴേക്കും, അതായത് ഈ 40-ലേക്കൊന്നും എത്തൂല, അപ്പോഴേക്കും അടുത്തൊരു വീട് താമസം. ഹേയ്, അപ്പൊ അവിടെ പോയി, അവിടെ പോയപ്പോൾ കന്നിമൂല പ്രശ്നമാണ്, അവിടുത്തെ പ്രശ്നമാണ്, ബാത്റൂം പൊളിക്കണം, അങ്ങനെ കുറേ കാര്യം. അപ്പൊ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെ കുട്ടിക്ക് പേരിടണം. അപ്പോൾ ഇവിടെ പ്രസവമായി, അപ്പൊ നേരെ ഇങ്ങോട്ട് പോന്നു. ആ കുട്ടിക്ക് പേരിടലായി, അതായി ഇതായി. അപ്പോഴേക്കും കുത്തുബിയത്ത്, അപ്പോഴേക്കും ആദ്യം മരിച്ച ആളെ പിന്നെ 40 എത്തി. എങ്ങനെയുണ്ട്? ഇങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സർക്കിൾ പോലെ ഇങ്ങനെ ഇതിങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹുവിന്റെ ദീനൊന്നും ഇവർക്ക് വിലല്ല. പ്രവാചകൻ എന്ത് പറഞ്ഞോ, ഖുർആൻ എന്ത് പറയാ, അതൊന്നും ഇവർക്ക് പ്രശ്നമില്ല. ഇവര് പാളക്കിതാബിൽ എന്ത് പറഞ്ഞോ, കായൽ പട്ടണത്തിലുള്ള അണ്ണാച്ചി എന്താ പറഞ്ഞത്, ഇതൊക്കെയാണ് ഇവർക്ക് ആവശ്യം. അത് വെച്ചിട്ട് അവർ തിന്നുക. അപ്പൊ ജനങ്ങൾ വിചാരിക്കാന്ന് വെച്ചാൽ ഈ മുസ്ലിയാക്കന്മാരല്ലേ, അവരെ പള്ളിക്കൽ ചോറും കൊടുത്ത് ശമ്പളവും കൊടുത്ത് ഇരുത്തിയിരിക്കുന്നത് ദീൻ പഠിപ്പിക്കാനാണല്ലോ. അപ്പൊ ഇവര് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ് ജനങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക. അല്ലാന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇങ്ങനെ കുറെ മുസ്ലിയാക്കന്മാരുണ്ട്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ തലക്ക് വെളിവില്ലാതെ ഞാൻ ആളെ പിടിച്ചുകൊണ്ട് വന്നു എന്ന് പറഞ്ഞില്ലേ, നിങ്ങളൊന്ന് കണ്ടോക്ക്.
എത്രയോ രോഗികൾ സംസാരിക്കാത്തവരെ സംസാരിപ്പിച്ചു, കണ്ണ് കാണാത്തവരുടെ കണ്ണ് ഉപ്പാപ്പ തിരികെ നൽകി, തളർന്നു കിടക്കുന്നവരെ എഴുന്നേൽപ്പിച്ച് നടത്തി, സംസാരിക്കാത്ത കുട്ടിക്ക് സംസാരം നൽകി. ഇങ്ങനെ കറാമത്തുകൾ എത്രയോ ആണ്. സുബ്ഹാനല്ലാഹ്, ഇതൊന്നുമല്ല, അതിലേക്ക് അപ്പുറം CM കടന്നു കേട്ടോ.
അവരെ ദറജ, അവരുടെ പദവി എന്താണെന്ന് പറയാൻ നമുക്ക് കഴിയൂല. അതുകൊണ്ട് അവരെ നിങ്ങൾ മുറുകെ പിടിച്ചോ, മുറുകെ പിടിച്ചോ, കൽബിലിറക്കി വെച്ചോ എന്ന്, കൽബിലിറക്കി വെച്ചോ എന്ന്, കൽബിലിറക്കി വെച്ചോ. എന്നാൽ അവരെ നോട്ടം നമ്മളിലുണ്ടാകും.
ഈ വക സാധനത്തിനൊക്കെ തിന്നാൻ കൊടുക്കുന്നവരെ തല്ലണം. ഇതിനൊക്കെ തീറ്റിപ്പോറ്റുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവരാണ് അടിക്കേണ്ടത്. ഏയ് മുറുകെ പിടിച്ചോ, കൽബിലിറക്കി വെച്ചോ, എന്താ നിലവിളിന്നറിയോ? ഈ കാള മുക്കറിടുന്ന പോലെ ഇട്ടിട്ട് ഇങ്ങനെ ഒച്ച തന്നെ. ആരെ മുറുകെ പിടിക്കാനാ പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്ത് റസൂലിഹി. അതായത് റസൂലുള്ളാഹിന്റെ ചര്യ മുറുകെ പിടിക്കുക, പരിശുദ്ധ ഖുർആൻ മുറുകെ പിടിക്കുക. രണ്ട് കാര്യങ്ങൾക്ക് ഞാൻ തന്നിട്ടാ പോണേ, നിങ്ങളത് മുറുകെ പിടിച്ചോളി, പിഴച്ചു പോകൂലാന്ന്. അതിവിടെ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് CM മടവൂരിനെ മുറുകെ പിടിക്കാനാ പറയണേ. എന്താ കാരണം? സംസാരിക്കാത്തവരെ സംസാരിപ്പിച്ചു, കണ്ണ് കാണാത്തവർക്ക് കണ്ണ് തിരികെ നൽകി, നടക്കാത്തവരെ എഴുന്നേറ്റ് നടപ്പിച്ചു. ഇങ്ങനെ നടക്കാത്ത ഒരു നാടകം നടത്തിയിരുന്നു കൂരിക്കുഴി സ്വലാത്ത് മജ്‌ലിസിൽ. നാടകത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നിട്ട് ഞൊണ്ടി ഞൊണ്ടി കൊണ്ടുവന്ന് സ്വലാത്താണ് ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഇയാൾ എനിക്ക് ഓടാൻ തുടങ്ങി. പിന്നെ അത് വലിയ വിഷയമായി പിടിച്ചു, വലിയ പ്രശ്നമായിട്ടുണ്ട്. ഇതാണ് ഇവരുടെ ഉടായ്പ പരിപാടികളൊക്കെ. ഈ നടക്കാത്തവരെ എഴുന്നേൽപ്പിച്ച് നടത്തി, സംസാരിക്കാത്ത കുട്ടികളെ സംസാരം നൽകി, എന്നിട്ട് പറയാം മുറുകെ പിടിച്ചോ, മുറുകെ പിടിച്ചോ, അതേപോലെ തന്നെ കൽബിൽ ഇറക്കി വെച്ചോ. ആരെ? അതൊക്കെ നിങ്ങളെ കൂടാരത്തിൽ പറഞ്ഞാൽ മതി, സമൂഹത്തിൽ ഇതൊന്നും വിളമ്പണ്ട. ഒരു ചങ്ങാതി നിനക്ക് തീരെ അന്തല്ലേ? ഈ തലയിൽ കെട്ടിയിട്ട്, ഈ തലയെ കെട്ടെന്ന് പറയുന്നത് വെച്ചാൽ ജനങ്ങൾ വലിയ ബഹുമാനം കാണിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ മുസ്ലിയാക്കന്മാർ തലയെ കെട്ടെന്നൊക്കെ പറയുമ്പോൾ ജനങ്ങളിത് കെട്ടി പറഞ്ഞാലേ അത് ഉൾക്കൊള്ളും. അപ്പോൾ ഇയാൾക്കൊരു അന്തമില്ല. ഇങ്ങനെയുള്ളവരെ കൊണ്ടുപോയി ചികിത്സിക്കാൻ വേണ്ടി. ഇതൊക്കെ എവിടുന്ന എഴുന്നേറ്റ് വരുന്നു? ഇവരൊന്ന് ചോറല്ലേ തിന്നണ്? എന്നാ കൊടുക്കുന്നവർക്ക് ബുദ്ധിയും ബോധം വേണ്ടേ? അള്ളാഹു നാൽക്കാലികളായിട്ടല്ലല്ലോ പടച്ചത്, വിവേകമുള്ള മനുഷ്യന്മാരായിട്ടല്ലേ അള്ളാഹു നമ്മളൊക്കെ സൃഷ്ടിച്ചത്. ബുദ്ധിയും ചിന്തിക്കാനുള്ള കഴിവൊക്കെ ഇല്ലേ? പരിശുദ്ധ ഖുർആനും പിന്നെ പ്രവാചകന്റെ ചെതി മുറുകി പിടിക്കാൻ പറഞ്ഞാൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് CM-നെ മുറുകി പിടിക്കാനാ പറയുന്നത്. അത് മുറുക്കി പിടിച്ചാൽ പോരാ, കൽബിലിങ്ങനെ ഇറക്കി പിടിക്കണം, ഇറക്കി വെക്കണം, ഏത് ഘട്ടത്തിലും ഹൃദയത്തിൽ ഉണ്ടാകണം. എന്തൊരവസ്ഥ നോക്കിയ മുസ്ലിയാക്കന്മാരെ നിങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇവർ ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോലതാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഒരാളെ ഞാൻ കൊണ്ടുവരാം ഇൻഷാ അള്ളാ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ജനങ്ങളൊക്കെ ഇങ്ങനെ കാണണം, പഠിക്കണം.
അള്ളാഹു എന്തായിരുന്നാലും ഈ വക ഷെറിൽ നിന്ന്, ഈ മുസ്ലിയാക്കന്മാർ ജഹാലത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തട്ടെ. ഞാനൊക്കെ ഇതിന് മുമ്പേ രക്ഷപ്പെട്ട് ഇങ്ങോട്ട് പോകുന്നത് അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു ഹിദായത്താണ് ആ കൂടാരത്തിൽ നിന്ന് ഇങ്ങോട്ട് ചാടിപ്പോന്നത്, അതിനുള്ള വക ഉണ്ടാക്കിയത്, സാഹചര്യം ഒരുക്കിയത് എല്ലാം റബ്ബിന്റെ ഇടപെടലാണ്. അള്ളാഹു നമുക്ക് ചെയ്ത വലിയൊരു നിയമത്താണ്. അപ്പൊ അങ്ങനെ എല്ലാവർക്കും ഹിദായത്ത് കിട്ടണം തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, എന്താ ചെയ്യാ? ഒരു സ്വയം നേരെയാകാൻ തീരുമാനിക്കാത്ത ഒരു കൗമിനെ അള്ളാഹു നേരെയാക്കൂല. സ്വയം തീരുമാനിക്കും ഇവർ നേരെയാകാൻ ഇവർ തയ്യാറാകണ്ടേ? ഇതൊക്കെയാണ് മുസ്ലിയാക്കന്മാർ ജനങ്ങളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഉത്ബുദ്ധരായ പ്രബുദ്ധരായ ജനങ്ങൾ കൃത്യമായി കാര്യം പഠിക്കുക, മനസ്സിലാക്കുക. ഇവർക്ക് ദീനായിട്ട് യാതൊരു ബന്ധമില്ല, ഇവർക്ക് തീറ്റയായിട്ടും ഷിയായിസമായിട്ടും മാത്രമേ ബന്ധമുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.